PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് 165/2024 പ്രകാരം PSC നടത്തിയ LGS പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും അറിയാത്ത പോയിന്റ്സ് നോട്ടെഴുതി പഠിക്കാൻ ശ്രമിക്കുക. പിന്നീട് റിവിഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ആരുടെ പ്രസ്താവനയാണ്? പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി വില്യം ബെന്റിക് പ്രഭു. വില്യം ബെന്റിക് പ്രഭുവാണ് പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏതാണ്? 1. കാൺപൂർ കേന്ദ്രമാക്കി സ്വാതന്ത്ര്യ സമരം നയിച്ചിരുന്ന നേതാക്കന്മാരായിരുന്നു നാനാ സാഹിബും താന്തിയ തോപ്പിയും. ഇത് ശരിയാണ്. കാൺപൂർ കേന്ദ്രമാക്കി സ്വാതന്ത്ര്യ സമരം നയിച്ചിരുന്ന ആരൊക്കെയാണ്? നാനാ സാഹിബും താന്തിയ തോപ്പിയുമാണ്. 2. ബീഗം ഹസ്രത് മഹലായിരുന്നു ഫൈസാബാദിലെ സ്വാതന്ത്ര്യ സമര നായിക. ഇത് തെറ്റാണ്. 3. ലക്നൗ കേന്ദ്രമാക്കി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ നേതാവായിരുന്നു മൗലവി അഹമ്മദുള്ള. ഇതും തെറ്റാണ്. അപ്പോൾ ലക്നൗവിൽ സ്വാതന്ത്ര്യ സമരം നയിച്ചത് ആരാണ്? ബീഗം ഹസ്രത് മഹൽ. ബീഗം ഹസ്രത് മഹലാണ് ലക്നൗവിൽ സ്വാതന്ത്ര്യ സമരം നയിച്ചത്. അതുപോലെ മൗലവി അഹമ്മദുള്ള എവിടെയാണ് നയിച്ചത്? ഫൈസാബാദിൽ. ഫൈസാബാദിൽ. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി ഒന്ന് മാത്രം. ഒന്ന് മാത്രം. ഉത്തരം ഓപ്ഷൻ ബി ഒന്ന് മാത്രം ശരി. മൂന്നാമത്തെ ചോദ്യം, ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം ഏതാണ്? ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം ഏതാണ്? Option D Poverty and Un-British Rule in India. Poverty and Un-British Rule in India. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി സ്ഥാപിച്ച സംഘടന ഏതാണ്? ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി സ്ഥാപിച്ച സംഘടന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി അലിഗഡ് പ്രസ്ഥാനം. അഞ്ചാമത്തെ ചോദ്യം, രാജാറാം മോഹൻ റോയ് തുടക്കം കുറിച്ച പത്രങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ബി മൂന്നും നാലും. മൂന്നും നാലും. അതായത് മിറാത്തുൽ അക്ബറും സംബാദ് കൗമുദിയുമാണ്. മിറാത്തുൽ അക്ബറും സംബാദ് കൗമുദിയും. അമൃത ബസാർ പത്രിക രചിച്ചതാരാണ്? ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും. അതുപോലെ സ്വദേശി മിത്രം രചിച്ചത് പത്രത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? സ്വദേശി മിത്രം ആരുടെ പത്രമാണ്? ജി സുബ്രഹ്മണ്യ അയ്യരുടെ പത്രമാണ്. ജി സുബ്രഹ്മണ്യ അയ്യരുടെ പത്രമാണ് സ്വദേശി മിത്രം. ആറാമത്തെ ചോദ്യം, രവീന്ദ്രനാഥ ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? രവീന്ദ്രനാഥ ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം option A, Doctor Ayyathan Gopalan. Doctor Ayyathan Gopalan. ഏഴാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. എട്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് ശബരി ആശ്രമം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് ശബരി ആശ്രമം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, പാലക്കാട്. ഒമ്പതാമത്തെ ചോദ്യം, ഇ വി രാമസ്വാമി നായ്ക്കരുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം ഏതാണ്? ഇ വി രാമസ്വാമി നായ്ക്കരുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം. 10-ാമത്തെ ചോദ്യം PS delete, 10 delete ചെയ്ത ചോദ്യമാണ്. 11-ാമത്തെ ചോദ്യം, 11-ഉം PSC delete ചെയ്തിട്ടുണ്ട്. 12-ാമത്തെ ചോദ്യം, 2024 വർഷത്തെ G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? 2024 വർഷത്തെ G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, ഇറ്റലി. ഇറ്റലി. 13-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ നിന്നും പിന്നീട് നീക്കം ചെയ്യപ്പെട്ട അവകാശം ഏതാണ്? ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ നിന്നും പിന്നീട് നീക്കം ചെയ്യപ്പെട്ട അവകാശം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, സ്വത്ത് സമ്പാദനത്തിനുള്ള അവകാശം. സ്വത്ത് സമ്പാദനത്തിനുള്ള അവകാശം. 14-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധന ആർട്ടിക്കിൾ നിരോധിക്കുന്ന ആർട്ടിക്കിളാണ്. ഉത്തരം ഓപ്ഷൻ ഡി, ആർട്ടിക്കിൾ 24. ആർട്ടിക്കിൾ 24. 15-ാമത്തെ ചോദ്യം, ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ സമീപിക്കാവുന്ന കോടതി ഏതൊക്കെയാണ്? ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ സമീപിക്കാവുന്ന കോടതികളാണ് സുപ്രീം കോടതിയും ഹൈക്കോടതിയും. ഉത്തരം ഓപ്ഷൻ സി, 3 ശരി. ഓപ്ഷൻ സി, അതായത് സുപ്രീം കോടതിയും ഹൈക്കോടതിയും. 16-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു. ഉത്തരം ഓപ്ഷൻ ബി, ജവഹർലാൽ നെഹ്റു. 17-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അവസാനത്തെ ഭേദഗതി ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ അവസാനത്തെ ഭേദഗതി. ഉത്തരം ഓപ്ഷൻ ബി, നിയമനിർമ്മാണ സഭകളിലെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ടുള്ളത്.
18-ാമത്തെ ചോദ്യം, നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാമാണ്? നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും. ഒന്നും മൂന്നും. ഏതൊക്കെയാണപ്പോൾ? സ്ഥിരതയോടുകൂടിയ വളർച്ച, ഇത് ശരിയാണ്. അതുപോലെ സ്വാശ്രയത്വം. ഒന്നും മൂന്നും. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലൊന്നാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലൊന്നാണ് ഭക്ഷ്യ സ്വയം പര്യാപ്തത. 19-ാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് സ്വീകരിച്ച മാർഗങ്ങൾ ഏതെല്ലാമാണ്? സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് സ്വീകരിച്ച മാർഗങ്ങൾ ഏതെല്ലാമാണ്? ഒന്നും രണ്ടും മൂന്നും. ഇവ മൂന്നും ശരിയാണ്. അതായത് സൈനിക നടപടി, ലയനക്കരാർ, അനുരഞ്ജനം. ഇവ മൂന്നും ശരിയാണ്. 20-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. 21-ാമത്തെ ചോദ്യം, മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയാണ് ഗഗൻയാൻ. ഉത്തരം ഗഗൻയാൻ. 22-ാമത്തെ ചോദ്യം, 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്പറേഷൻ സഫേദ് സാഗർ. ഉത്തരം ഓപ്ഷൻ സി ഓപ്പറേഷൻ സഫേദ് സാഗർ. 23-ാമത്തെ ചോദ്യം, 2024-ലെ പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിംഗ് 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ വനിതയാരാണ്? 2024-ലെ പാരീസ് ഒളിമ്പിക്സിലെ ഷൂട്ടിംഗ് 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ വനിതയാണ് മനു ഭാക്കർ. ഉത്തരം ഓപ്ഷൻ എ മനു ഭാക്കർ. 24-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? കൊൽക്കത്ത. ഉത്തരം ഓപ്ഷൻ സി കൊൽക്കത്ത. 25-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി കാരക്കോറം. കാരക്കോറം. 26-ാമത്തെ ചോദ്യം, ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത് എന്താണ്? ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത് എന്താണ്? ഉത്തരം ഓപ്ഷൻ എ ഇരുമ്പ്. ഇരുമ്പ്. 27-ാമത്തെ ചോദ്യം, ഇന്ദ്രാവതി ഏത് നദിയുടെ പോഷക നദിയാണ്?
ഇന്ദ്രാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? ഉത്തരം ഓപ്ഷൻ സി ഗോദാവരി. ഗോദാവരി. 28-ാമത്തെ ചോദ്യം, പാമ്പാടും ചോലയെ നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? പാമ്പാടും ചോലയെ നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച വർഷമാണ് 2003. ഉത്തരം ഓപ്ഷൻ എ 2003. 29-ാമത്തെ ചോദ്യം, ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഏഴാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്? ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഏഴാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ. 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ. 30-ാമത്തെ ചോദ്യം, ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്ന കാലഘട്ടത്തിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്ന കാലഘട്ടത്തിലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഉത്തരം ഓപ്ഷൻ ഡി ഇന്ദിരാഗാന്ധി. 31-ാമത്തെ ചോദ്യം, 53-ാം കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം option B Mammootty. Option B Mammootty. 32-ാമത്തെ ചോദ്യം, 2023-ലെ ഏകദിന ലോകകപ്പ് ജേതാക്കൾ ആരാണ്? 2023-ലെ ഏകദിന ലോകകപ്പ് ജേതാക്കൾ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ. 33-ാമത്തെ ചോദ്യം, കക്കാട് ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കക്കാട് ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ എ പത്തനംതിട്ട. പത്തനംതിട്ടയിലാണ് കക്കാട് ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. 34-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി ചക്ക പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണ്? കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി ചക്ക പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി 2018. 2018-ലാണ് കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി ചക്ക പ്രഖ്യാപിക്കപ്പെട്ടത്. 35-ാമത്തെ ചോദ്യം, റാം കെയർ ഓഫ് ആനന്ദി എന്ന അഖിൽ പി ധർമ്മജൻ എഴുതിയ നോവലിലെ കഥാപാത്രമല്ലാത്തത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി സുമതി. മല്ലി, രേഷ്മ, കിരൺ ഇവയെല്ലാം റാം കെയർ ഓഫ് ആനന്ദി എന്ന അഖിൽ പി ധർമ്മജൻ എഴുതിയ നോവലിലെ കഥാപാത്രങ്ങളാണ്. 36-ാമത്തെ ചോദ്യം, ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണ്? ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണ്? ഉത്തരം ഓപ്ഷൻ സി 30%. 30% ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി. 37-ാമത്തെ ചോദ്യം, കേരളത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ളത് ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ ബി വയനാട്. വയനാട് ജില്ലയിലാണ് കേരളത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ളത്. 38-ാമത്തെ ചോദ്യം, പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് ആലപ്പുഴ. ഉത്തരം ഓപ്ഷൻ ബി ആലപ്പുഴ. ആലപ്പുഴയിലാണ് പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. 39-ാമത്തെ ചോദ്യം, എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ കായൽ ഏതാണ്? ശാസ്താംകോട്ട. ശാസ്താംകോട്ടയാണ് എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ കായൽ. 40-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെയും സംരക്ഷിത ജീവികളെയും ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ സി. അപ്പോൾ റീഡ് തവളകൾ കാണപ്പെടുന്നത് എവിടെയാണ്? കക്കയത്താണ്, കക്കയം. ചമ്പൽ മലയണ്ണാനോ? ചമ്പൽ മലയണ്ണാനുകളെ കാണപ്പെടുന്നത് ചിന്നാർ വന്യജീവി സങ്കേതത്തിലാണ്. സിംഹവാലൻ കുരങ്ങ് സൈലന്റ് വാലിയിൽ കാണപ്പെടുന്നു. വരയാട് ഇരവികുളം. ഇരവികുളം നാഷണൽ പാർക്കിലാണ് വരയാടുകൾ കാണപ്പെടുന്നത്. 41-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? 1. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം 3214 കിലോമീറ്ററാണ്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം 3214 കിലോമീറ്ററാണ്. ഇത് ശരിയാണ്. 2. ഇന്ത്യയുടെ മാനകരേഖാംശം 82.5 ഡിഗ്രി പൂർവ്വരേഖാംശമാണ്. ഇന്ത്യയുടെ മാനകരേഖാംശം 82.5 ഡിഗ്രി പൂർവ്വരേഖാംശമാണ്. ഇതും ശരിയാണ്. 3. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ളത് ഇന്ദിരാ കോളാണ്. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റം ഇന്ദിരാ കോളാണ്. ഇതും ശരിയാണ്. അതുപോലെ 4. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ളത് ഇന്ദിരാ പോയിന്റാണ്. ശരിയാണ്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. എല്ലാം ശരിയാണ്. 42-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ജലസേചന പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ നൽകിയിരിക്കുന്നു. ഇതിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ സി രണ്ടും മൂന്ന് രണ്ടും നാലും മാത്രം. അതായത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് ഹിരാക്കുഡ്. ഇത് ശരിയാണ്. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ കല്ലണക്കെട്ടാണ് നാഗാർജുന സാഗർ. ലോകത്തിലെ ഏറ്റവും വലിയ കല്ലണക്കെട്ടാണ് നാഗാർജുന സാഗർ. ഇനി ആദ്യത്തെ ഓപ്ഷൻ നോക്കാം. ആദ്യത്തെ 1, ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ പദ്ധതി ഏതാണ്? ദാമോദരല്ല, ഭക്രാനങ്കലാണ്. ഭക്രാനങ്കൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ പദ്ധതിയാണ് ഭക്രാനങ്കൽ. അതുപോലെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ പദ്ധതി ഏതാണ്? ദാമോദരാണ്. ദാമോദർ. അപ്പോൾ 1ഉം 3ഉം തെറ്റാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി 2ഉം 4ഉം മാത്രം. 43-ാമത്തെ ചോദ്യം, പെരിയാറിൻ്റെ നീളം എത്ര കിലോമീറ്ററാണ്? ഇത് PSC delete ചെയ്തിട്ടുണ്ട്.
അപ്പോൾ പെരിയാറിൻ്റെ നീളം എത്രയാണ്? 244 കിലോമീറ്ററാണ്. 44-ാമത്തെ ചോദ്യം, ഇന്ത്യൻ പാർലമെന്റിന്റെ ഭാഗമായ ലോകസഭയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ഇന്ത്യൻ പാർലമെന്റിന്റെ ഭാഗമായ ലോകസഭയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി 1ഉം 3ഉം. അതായത് സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നു. അത് തെറ്റാണ്. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്ന സഭയാണ് രാജ്യസഭ. ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്ന അംഗങ്ങൾ ലോക്സഭയിലാണ്. അത് ശരിയാണ്. ഉപരാഷ്ട്രപതി 3, ഉപരാഷ്ട്രപതി അധ്യക്ഷം വഹിക്കുന്ന സഭ ഏതാണ്? രാജ്യസഭ. രാജ്യസഭയിലാണ് ഉപരാഷ്ട്രപതി അധ്യക്ഷത വഹിക്കുന്നത്. 4, ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നത് ഏതാണ്? അതാണ് ലോക്സഭ. അപ്പോൾ ഉത്തരം ശരി ഉത്തരം അല്ല, ഉത്തരം വരുന്ന തെറ്റായ ഉത്തരമാണ് ചോദിച്ചത്. അത് ഓപ്ഷൻ സി 1ഉം 3ഉം. 45-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. 46-ാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ ബി. അപ്പോൾ വരാഹമിഹിരനാണ് ലഘുജാതകം രചിച്ചത്. കാളിദാസനാണ് വിക്രമോർവശീയം രചിച്ചത്. വിശാഖദത്തനാണ് മുദ്രാരാക്ഷസവും മൃച്ഛകടികം രചിച്ചത് ശൂദ്രകനുമാകുന്നു. 47-ാമത്തെ ചോദ്യം, കൃത്രിമോപഗ്രഹം ആദിത്യ L1 വിക്ഷേപിച്ച വാഹനം ഏതാണ്? കൃത്രിമോപഗ്രഹമായ ആദിത്യ L1 വിക്ഷേപിച്ച വാഹനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ PSLV C57. PSLV C57. 48-ാമത്തെ ചോദ്യം, സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവാരാണ്? സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവാണ് അഗസ്തേ കോംതെ. അഗസ്ത് കോംതെ. ഉത്തരം ഓപ്ഷൻ ഡി അഗസ്ത് കോംതെ. 49-ാമത്തെ ചോദ്യം, 2022 ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു? 2022-ലെ ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി തെക്കേ അമേരിക്ക. ഉത്തരം ഓപ്ഷൻ ബി തെക്കേ. 50-ാമത്തെ ചോദ്യം, മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നതാണ് 2023-ലെ ലോക ഡാഷ് ദിന സന്ദേശം. ഉത്തരം ഓപ്ഷൻ സി മണ്ണ് ദിനം. 2023-ലെ ലോക മണ്ണ് ദിനത്തിൻ്റെ സന്ദേശമാണ് മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടവും.
51-ാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന്റെ ജന്മദേശം ഏതാണ്? ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന്റെ ജന്മദേശം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പോർച്ചുഗൽ. പോർച്ചുഗൽ. 52-ാമത്തെ ചോദ്യം, 2023-ൽ സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചത് ആർക്കാണ്? 52-ാമത്തെ ചോദ്യം, 2023-ലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ചത് ആർക്കാണ്? ഉത്തരം option C Claudia Goldin. Claudia Goldin. 53-ാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നതിൽ ചെറുകുടലുമായി യോജിച്ച പ്രസ്താവന തിരഞ്ഞെടുത്തെഴുതുക. 1. ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം. 2. വില്ലസുകൾ കാണപ്പെടുന്ന ഭാഗം. 3. ജലവും ലവണങ്ങളും ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം. ഇതെല്ലാം ശരിയാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി 1ഉം 2ഉം 3ഉം. 54-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ സോറി 54-ാമത്തെ ചോദ്യം, മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല ഈ ലക്ഷണം കാണിക്കുന്ന അപര്യാപ്തതാ രോഗം ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല ഈ ലക്ഷണം കാണിക്കുന്ന അപര്യാപ്തതാ രോഗം ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈറ്റമിൻ എയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ എ വൈറ്റമിൻ എ. 55-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. 56-ാമത്തെ ചോദ്യം, ദേശീയ വനനയം നിലവിൽ വന്ന വർഷം ഏതാണ്? ദേശീയ വനനയം നിലവിൽ വന്ന വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി 1988-ൽ. 1988-ലാണ് ദേശീയ വനനയം നിലവിൽ വന്നത്. 57-ാമത്തെ ചോദ്യം, റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന അന്തർദേശീയ പരിസ്ഥിതി സംഘടന ഏതാണ്? റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന അന്തർദേശീയ പരിസ്ഥിതി സംഘടനയാണ് IUCN. Option A IUCN. 58-ാമത്തെ ചോദ്യം, 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന് വേദിയായ രാജ്യമാണ് സൗദി അറേബ്യ. ഉത്തരം ഓപ്ഷൻ ബി സൗദി അറേബ്യ. 59-ാമത്തെ ചോദ്യം, രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേരെന്താണ്? രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേരെന്താണ്? ഉത്തരം option C ZiG, ZIG Zig. Option C Zig. 60-ാമത്തെ ചോദ്യം, നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഭക്ഷ്യവസ്തു ആണല്ലോ കറിയുപ്പ്. താഴെ കൊടുക്കുന്നവയിൽ നിന്ന് കറിയുപ്പിന്റെ രാസനാമം തിരഞ്ഞെടുക്കുക. കറിയുപ്പിന്റെ രാസനാമം ഏതാണ്? ഉത്തരം option B sodium chloride. Sodium chloride. Sodium chloride. 61-ാമത്തെ ചോദ്യം, പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഊർജ്ജ രൂപമാണ്?
ഡാഷ് പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഊർജ്ജ രൂപമാണ്. ഉത്തരം ഓപ്ഷൻ എ രാസോർജം. രാസോർജമാണ് പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജരൂപം. 62-ാമത്തെ ചോദ്യം, മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ പരിധി എത്രയാണ്? മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ പരിധിയാണ് 20 ഹെർട്സിനും 20,000 ഹെർട്സിനും ഇടയിൽ. ഓപ്ഷൻ സി 20 ഹെർട്സിനും 20,000 ഹെർട്സിനും ഇടയിൽ. 63-ാമത്തെ ചോദ്യം, 1. എല്ലാ ദ്രവ്യവും നിർമ്മിച്ചിട്ടുള്ളത് ആറ്റം എന്ന ചെറുകണങ്ങൾ കൊണ്ടാണ്. ഇത് ശരിയാണ്. 2. വിവിധ മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത മാസും വ്യത്യസ്ത ഗുണങ്ങളും കാണിക്കുന്നവയായിരിക്കും. ഇതും ശരിയാണ്. വിവിധ മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത മാസും വ്യത്യസ്ത ഗുണങ്ങളും കാണിക്കുന്നവയായിരിക്കും. 3. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ ചെറിയ കണികയാണ് ആറ്റം. ഇതും ശരിയാണ്. 4. രാസപ്രവർത്തന വേളയിൽ ആറ്റം പുതിയതായി നിർമ്മിക്കപ്പെടുന്നില്ല, നശിക്കപ്പെടുന്നില്ല. രാസപ്രവർത്തന വേളയിൽ ആറ്റം പുതുതായി നിർമ്മിക്കപ്പെടുകയോ നശിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. ഇതും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി എല്ലാം ശരിയാണ്. 64-ാമത്തെ ചോദ്യം, 1. എല്ലാ ധാതുക്കളും അയിരാണ്. ഇത് തെറ്റാണ്. 2. എല്ലാ അയിരുകളും ധാതുക്കളാണ്. ഇത് ശരിയാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. എല്ലാ അയിരും ധാതുക്കളാണ്. 3. അയിരും ധാതുവും തമ്മിൽ ബന്ധമില്ല. ഇത് തെറ്റാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ 2 മാത്രം ശരിയാണ്. 2 മാത്രം ശരി. എല്ലാ അയിരും ധാതുക്കളാണ്. 65-ാമത്തെ ചോദ്യം, 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണ്? 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ചാ പ്രതിരോധം. ഓപ്ഷൻ എ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ചാ പ്രതിരോധം. 66-ാമത്തെ ചോദ്യം, 2023-ലെ രസതന്ത്ര നോബൽ സമ്മാനം എത്ര പേർക്കാണ് ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ എ 4 പേർക്ക് ലഭിച്ചു. 4 പേർക്കാണ് 2023-ലെ രസതന്ത്ര നോബൽ ലഭിച്ചത്. 67-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി കരൾ. ഓപ്ഷൻ ബി കരൾ. കരളാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. 68-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പ്രോട്ടോസോവ രോഗം ഏതാണ്? പ്രോട്ടോസോവ രോഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി മലമ്പനി.
69-ാമത്തെ ചോദ്യം, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ. ഉത്തരം ഓപ്ഷൻ സി ഫൈബ്രിനോജൻ. 70-ാമത്തെ ചോദ്യം, മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? EEG. Option C EEG. 71-ാമത്തെ ചോദ്യം, രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പാക്കിയ കർമ്മ പദ്ധതിയുടെ പേരെന്താണ്? രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേരെന്താണ്? കർസാപ്പ്. ഉത്തരം ഓപ്ഷൻ എ കർസാപ്പ്. 72-ാമത്തെ ചോദ്യം, സസ്യകോശങ്ങളിൽ തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യ പാത ഏതാണ്? സസ്യകോശങ്ങളിൽ തൊട്ടടുത്ത കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യ പാത ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി പ്ലാസ്മോഡെസ്മേറ്റ. പ്ലാസ്മോഡെസ്മേറ്റ. 73-ാമത്തെ ചോദ്യം, അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിൻ്റെ രോഗകാരി ഏതാണ്? അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിൻ്റെ രോഗകാരി ഏതാണ്? Naegleria fowleri. ഉത്തരം option B Naegleria fowleri. Naegleria fowleri. 74-ാമത്തെ ചോദ്യം, ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്താണ്? ഇത് PSC delete ചെയ്ത ചോദ്യമാണ്. 75-ാമത്തെ ചോദ്യം, ശ്വാസകോശത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരത്തിൻ്റെ പേരെന്താണ്? ശ്വാസകോശത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരമാണ് പ്ലൂറ. Option B pleura. 76-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പോർട്ടൽ സിരയുമായി ബന്ധമുള്ള പ്രസ്താവനകൾ ഏതെല്ലാമാണ്? 1. ഹൃദയത്തിലേക്ക് ഓക്സിജൻ അടങ്ങിയ രക്തം വഹിക്കുന്നു. ഇത് തെറ്റാണ്. 2. അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തം വഹിക്കുന്നു. ഇത് ശരിയാണ്. 3. ഫാറ്റി ആസിഡ്, ഗ്ലിസറോൾ എന്നീ പോഷക ഘടകങ്ങളെ ഹൃദയത്തിൽ എത്തിക്കുന്നു. ഇത് തെറ്റാണ്. 4. പോഷക ഘടകങ്ങളെ വില്ലസിൽ നിന്നും കരളിലെത്തിക്കുന്നു. ഇത് ശരിയാണ്. അപ്പോൾ ശരിയുത്തരമായി വരുന്നത് ഓപ്ഷൻ ബി 2ഉം 4ഉം ശരി. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഒന്നുകൂടെ നോക്കാം. അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തം വഹിക്കുന്നു. അതുപോലെ പോഷക ഘടകങ്ങളെ വില്ലസിൽ നിന്നും കരളിലെത്തിക്കുന്നു. 77-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് ഏതാണ്? നിലമ്പൂരാണ്. Option C Nilambur. 78-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്.
79-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? ആസാമിലാണ്. ഉത്തരം ഓപ്ഷൻ ബി ആസാം. 80-ാമത്തെ ചോദ്യം, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരം option C Nagaland. Disaster management insurance scheme ആരംഭിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് നാഗാലാൻഡ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.